കുറച്ച് മുമ്പേ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എടുത്തിരിക്കുന്ന സ്ഥലം നമ്മുടെ ഗുരുവായൂർ അമ്പലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്ന വ്യക്തി വന്നു കഴിഞ്ഞാൽ
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആർക്കും ഒരു ഉപദ്രവവും ശല്യവും ഇല്ലാത്ത, അല്ലെങ്കിൽ ആർക്കും ആ ഒരു വിശ്വാസം കൊണ്ടൊരു ദ്രോഹമില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് അവിടെ പോയിട്ട് കൈയിട്ട് കലക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി കളങ്കപ്പെടുത്തുന്നത് എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജാസ്മിൻ ജാഫറിന്റെ ലേറ്റസ്റ്റ് ഇഷ്യൂ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്നാൽ ഇപ്പോ അത് വേറൊരു വിവാദത്തിലോട്ട് പോയിരിക്കുകയാണ്. മതത്തിന്റെ പേരിലുള്ള തമ്മിൽ തല്ലും അങ്ങനെ കാര്യങ്ങൾ വേറൊരു സൈഡിൽ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഗുരുവായൂർ അമ്പല നടയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വേറൊരു വിഷയം കൂടിയാണ്. ഞാൻ എന്തായാലും വാർത്ത കൊടുക്കാം. അതിനു മുന്നേ ഈ വിഷയം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചുരുക്കി പറഞ്ഞുതരാം. ഗുരുവായൂർ അമ്പലം നടയിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ള നിയമം അടക്കം വന്നത് എല്ലാവരും അറിഞ്ഞൊരു വിഷയമാണ്. ജസ്ന സലീം ഒറ്റ ഒരുത്തി കാരണമാണ് ആ നിയമം അടക്കം വന്നത്. എന്നാൽ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് ജാസ്മിൻ ജാഫർ അവിടെ പോയിട്ട് ഒരു വെല്ലുവിളി നടത്തുന്ന രീതിയിൽ തന്നെയാണ് ഒരു റീൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം മാപ്പ് വന്ന് പറഞ്ഞെങ്കിലും ഞാനത് വിശ്വസിക്കത്തില്ല, ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഇത്രയും വലിയ വിഷയങ്ങളും കോൺട്രവേഴ്സികളായിട്ടും അവിടെ അമ്പലനടയിൽ ഇങ്ങനെ പോയി റീൽ എടുക്കാൻ പാടില്ല എന്ന് തനിക്ക് അറിയില്ല എന്ന് പറയുന്നത് എനിക്കൊരു യോജിപ്പും പേഴ്സണലി ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഗുരുവായൂർ അമ്പലനടയിൽ ജാസ്മിൻ പോയിട്ട് റീൽ ചിത്രീകരിച്ചതിനെ പറ്റിയിട്ട് വൻ വിവാദമായി. അതുപോലെ ജാസ്മിനെതിരെ കേസ് വരെ ആയിട്ടുണ്ട്. അവിടെ ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം ഇറങ്ങാൻ പാടുള്ള കുളത്തിലെങ്ങാണ്ട് ജാസ്മിൻ ഇറങ്ങി, അത് വിവാദമായി. വൻ വിഷയങ്ങളായിട്ടാണ് ആക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ പ്രകാരമുള്ള ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനൊരുങ്ങി ദേവസ്വം. റീൽസ് ചിത്രീകരിക്കാനെത്തിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയ സംഭവത്തെ തുടർന്നാണ് പുണ്യാഹം നടത്തുന്നതെന്നും ക്ഷേത്രത്തിൽ 6 ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കുമെന്നും ദേവസ്വം ബോർഡ് ഭാരവാഹികൾ അറിയിച്ചു.
അതായത് ഗുരുവായൂർ അമ്പലനടയിലുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ജാസ്മിൻ കാൽ കഴുകിയതിനെ തുടർന്ന് അവിടെ പുണ്യാഹം ചെയ്യുന്നു എന്നുള്ള, അതായത് 6 ദിവസത്തെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എന്തോ അയിത്തം സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചില പൂജകളും കാര്യങ്ങളും 6 ദിവസം നീണ്ട പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്താണ് അവിടെ ശുദ്ധീകരിക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ 2 പോയിന്റ് ഉണ്ട്. അതായത് കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, എന്തുപാടേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എന്നുള്ള രീതിയിൽ ജാസ്മിൻ ഒരു കുളത്തിൽ പോയി കാല് ചവിട്ടിയതോടെ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ഈ സംഭവിച്ചത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു സൈഡിൽ ജാസ്മിനെതിരെയുള്ള സംഭവങ്ങളും നടക്കുന്നുണ്ട്. ജാസ്മിൻ കാരണമാണ് ഈ വിഷയങ്ങൾ ഉണ്ടായത്, അങ്ങനത്തെ രീതിയിൽ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗുരുവായൂർ അമ്പലം നട അവിടെ അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ അവർ വർഷങ്ങളാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒരു ദോഷം വരുന്ന രീതിയിലുള്ള ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ട് ചില അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ വളരെ മോശമായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതുപോലെയുള്ള മോശമായിട്ടുള്ള ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വിഷയമില്ല. അവിടെ വരുന്ന ഭക്തർക്ക് പ്രാർത്ഥിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകാം. അതുപോലെ വീഡിയോ എടുക്കുകയോ റീൽ ഷൂട്ട് ചെയ്യുകയോ ഒന്നും പാടില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ നടത്താം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ ജസ്ന സലീം ഒറ്റ കാരണമാണ് ഈ വിഷയങ്ങളെല്ലാം അവിടെ ഉണ്ടായിട്ടുള്ളതും പിന്നെ ആർക്കും റീൽ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ല ഇപ്പോഴത്തെ വിഷയം. എന്നാൽ ജാസ്മിൻ അവിടെ പോയിട്ട് ആരും ആ കുളത്തിൽ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ആ കുളത്തിൽ കാല് കഴുകാൻ പാടില്ല എന്നുള്ള ആ കുളത്തിൽ പോയിട്ട് ജാസ്മിൻ വെള്ളം തേവി കളിക്കുകയും കാല് കഴുകുകയൊക്കെ ചെയ്തതോടെ ആ അമ്പലത്തിന്റെ ആചാരങ്ങളെ മറികടന്നുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അത് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് 6 ദിവസത്തെ പൂജയും കാര്യങ്ങളും ചെയ്യണമെന്നാണ് നിലവിൽ ഇപ്പൊ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഒരു എന്തോ പോലെ തോന്നും, എന്തുപാട് ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ചിന്താഗതി എന്ന്. അങ്ങനെ ആൾക്കാർ ചിന്തിക്കും. ആ സമയത്താണ് എനിക്ക് വേറൊരു പോയിന്റ് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അവരാരും ആരെയും വലിച്ചു ഇഴുത്തി അങ്ങോട്ട് കൊണ്ടുവരികയോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏത് ഈ അമ്പലത്തിന്റെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഒരു കാര്യമില്ലാതെ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രഹസനം അവിടെ കാണിച്ചിട്ട് പോയതല്ലേ വിഷയം. തനിക്ക് വൈറലാവാനും റീലെടുക്കാനും വേണ്ടിയിട്ട് ഒരു പ്രഹസനം കാണിച്ചതല്ലേ ഇത്രയും വലിയ വിഷയമായതും ആക്കിയതും. ഒന്നാതെ അവിടെ വൻ വിഷയങ്ങളാണ് ജസ്ന സലീം പോയി കോൺട്രവേഴ്സിയുടെ മേളിൽ കോൺട്രവേഴ്സിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിന്റെ പിന്നാലെ പോയിട്ട് ജാസ്മിനും വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇതിന്റെ? ഞാൻ ഇപ്പോഴും പറയും, അവരുടെ ആചാരങ്ങളും കാര്യങ്ങളും അവർ മാന്യമായിട്ട് ആരെയും ദ്രോഹിക്കാതെ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ പോയിട്ട് കുത്തിത്തിരിപ്പും കുന്തളിപ്പും കാണിച്ച് അതിന്റെ ഇടയിൽ കൈയിട്ട് കലക്കുന്ന പരിപാടി എന്തിനാണ് കാണിക്കുന്നത്? പണ്ട് ശബരിമലയിൽ സ്ത്രീകൾക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതും പഴയ ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ അന്ന് മനസ്സിലാക്കിയൊരു കേസ് ഇത്രയേ ഉള്ളൂ. എന്തിനാണ് നിങ്ങൾക്ക് വേറെ എത്രയോ അമ്പലങ്ങളുണ്ട് കാര്യങ്ങളുണ്ട്, അവിടെയൊക്കെ പൊക്കൂടെ? അല്ലാതെ ഇനിയിപ്പോ ശബരിമലയിൽ തന്നെ ഇടിച്ചു കയറി പോണോ, അവിടെ തന്നെ പോയി പ്രശ്നം ഉണ്ടാക്കണോ? ഇങ്ങനെയൊക്കെയാണ് ഞാനെന്ന് ചിന്തിച്ചത്. എന്തിനാണ് ഈ ലോകത്ത് എത്രയോ അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ പൊക്കൂടെ അല്ലെ എന്നാണ് ഞാനും ചിന്തിച്ചത്. ജാസ്മിന് റീൽ ഷൂട്ട് ചെയ്യാൻ ഈ ലോകത്ത് എത്രയോ കുളങ്ങളുണ്ട്, എത്രയോ അമ്പലങ്ങളുണ്ട്, അവിടെ ഒന്നും വിഷയങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി എടുത്താൽ പോരെ എന്നാ. എന്തിനാണ് ഈ ഗുരുവായൂർ അമ്പലം നടയിൽ തന്നെ പോയിട്ട് അവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയത്? അപ്പൊ നമ്മൾ വലിഞ്ഞു കയറിയിട്ട് അവിടെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ അങ്ങ് സ്മൂത്തായിട്ട് പോകും. അല്ലാണ്ട് നമ്മൾ അവിടെ പോയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം പറയും, ഓ ഇപ്പം അമ്പലക്കാരാണ് പ്രശ്നം, അവരുടെ ആചാരങ്ങൾ ശരിയല്ല, അവരുടെ രീതികൾ ശരിയല്ല എന്നൊന്നും വായ്ത്താളം അടിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ബാക്കി ന്യൂസ് കേട്ടോക്കാം. ഇതൊക്കെ നമ്മൾ സ്വയം അറിഞ്ഞ് പെരുമാറണോടെ കുറെ കാര്യങ്ങളൊക്കെ. എടാ ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന ആചാരങ്ങളുണ്ട്, നമ്മൾ അതിനെ വെല്ലുവിളിക്കാനോ മറികടക്കാനോ പോകരുത്. എന്തിനാണ് പോകുന്നത്? പോകുമ്പോഴല്ലേ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതിപ്പോ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും അതിൻ്റെതായ രീതിയിലുണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും ഒക്കെ. നമ്മൾ അതിനെ മറികടക്കാനും വെല്ലുവിളിക്കാനും പോകുന്ന എന്തിനാ? ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത ഒരു ചടങ്ങിന് അല്ലെങ്കിൽ ഒരു ആചാരത്തിന് നമ്മൾ എന്തിനാണ് വെല്ലുവിളിക്കാൻ പോകുന്നത്? ഇവിടെ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് റീലെടുക്കാൻ പാടില്ലെന്നും ആ കുളത്തിൽ ഇറങ്ങാൻ പാടില്ലെന്നും ഒക്കെ ഉള്ള എല്ലാ രീതികളും അവിടെ ഉണ്ട്. അപ്പൊ ജാസ്മിൻ ഇപ്പൊ കുളത്തിൽ ഇറങ്ങണമെങ്കിൽ ലോകത്ത് ഈ ഗുരുവായൂർ അമ്പലം നടയിലെ കുളം മാത്രമല്ല ഉള്ളത്, വേറെ എത്രയോ കുളമുണ്ട്, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇറങ്ങിയാൽ പോരെ. ഇവിടെ വന്ന് തന്നെ പ്രഹസനം കാണിക്കണമെന്ന് എന്താണ്? അവിടെ അവരുടേതായ ആചാര രീതികൾ അങ്ങനെയാണ്, അവിടെ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റ് മതത്തിലുള്ള ആൾക്കാർക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ള രീതിയൊക്കെ ഉണ്ടെങ്കിൽ അവരവരുടേതായ രീതിയിൽ ആ ഒരു സ്ഥലത്ത് ആ ഒരു പുണ്യപ്രവൃത്തിയും ചെയ്ത് കാര്യങ്ങളായിട്ടൊക്കെ അവർ പോകുന്നു. നമ്മൾ എന്തിനാ അതിന്റെ ഇടയിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോണം എന്ന രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ന്യൂസ് കേട്ടോക്കാം.
നാളെ രാവിലെ മുതൽ 18 പൂജകളും 18 ശിവേലിയും വീണ്ടും നടത്തും. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവും ഉണ്ടാകും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായ ജാസ്മിൻ ജാഫറാണ് റീൽസ് ചിത്രീകരണത്തിനായി ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയത്. ഹൈക്കോടതിയിലെ നിരോധനം മറികടന്നായിരുന്നു ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചത്. ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് റീൽസ് പോസ്റ്റ് ചെയ്തിരുന്നത്.
ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്നത് ക്ഷേത്രക്കുളത്തിലാണ്. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുണ്ട്. അഹിന്ദുക്കൾക്ക് കുളത്തിലിറങ്ങാൻ അനുമതിയുമില്ല. അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ് പരാതി നൽകിയത്.
അതായത് അവിടുത്തെ ദേവസ്വം ബോർഡാണ് ജാസ്മിനെതിരെ പരാതിയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഹൈക്കോടതി നിയമം ഉത്തരവുണ്ട്, അവിടെ പോയി റീൽ എടുക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്നുള്ള രീതിയിൽ. എന്നിട്ട് അതിനെയൊക്കെ മറികടന്ന് വെല്ലുവിളിച്ച് പോയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെ ഒരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ലോകത്ത് റീൽ എടുക്കാൻ വേറെ എത്രയോ സ്ഥലമുണ്ട്, എവിടെയെങ്കിലുമൊക്കെ പോയാൽ പോരെ. അല്ലാണ്ട് അവിടെ തന്നെ പോയി ഉണ്ടാക്കണമെന്നുള്ള രീതിയിൽ എന്താണ്? എനിക്ക് താല്പര്യമില്ല. എനിക്ക് പേഴ്സണലി ആ ഒരു അഭിപ്രായത്തോട് യോജിപ്പില്ല. നമുക്ക് എന്തൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളടങ്ങണം, എവിടെയെങ്കിലുമൊക്കെ പോയി എടുത്താൽ പോരെ. അവിടെ തന്നെ പോയി ഉണ്ടാക്കിയിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാ.
തുടർന്ന് യുവതി ക്ഷമാപണം നടത്തുകയും വീഡിയോകൾ പിൻവലിക്കുകയും ചെയ്തിരുന്നു. മതവികാരം വ്രണപ്പെടുത്തലും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയിരുന്നത്. സംഭവം വിവാദമായതോടെ ജാസ്മിൻ ജാഫർ പരസ്യമായി മാപ്പ് പറഞ്ഞിരുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു ചെയ്തതല്ലെന്നും അറിവില്ലായ്മ കൊണ്ട് തന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് മാപ്പ് ചോദിക്കുന്നുവെന്നായിരുന്നു ജാസ്മിന്റെ പ്രതികരണം.
ജാസ്മിന്റെ അറിവില്ലായ്മ കൊണ്ട് തന്റെ ഭാഗത്ത് നിന്നും തെറ്റ് പറ്റി എന്നാണ് പറയുന്നത്. ഇത്രയും വിഷയമുണ്ടായ ഒരു സംഭവമാണ് ഏത്? ഗുരുവായൂർ അമ്പലം നടയിൽ ജസ്ന സലീം പോയിട്ട് കോപ്രായങ്ങൾ കാണിച്ച് അത്രയും വലിയ വിഷയമായ ഒരു സംഭവം താൻ ഇതിനെ പറ്റിയിട്ടൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനും അതുപോലെ എടുത്ത് വിഴുങ്ങാനും പറ്റുന്നില്ല. സീരിയസ്ലി പറയാമല്ലോ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ജാസ്മിൻ ഈ ചെയ്ത തെറ്റ് തന്നെയാണ്. നമ്മൾ ഒരിക്കലും അവിടെ പോകാൻ പാടില്ലായിരുന്നു, ഒരിക്കലും അവിടെ പോയിട്ട് ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരു ആചാരങ്ങളെ, ഒരു അനുഷ്ഠാനങ്ങളെ, ഒരു വിശ്വാസത്തെ നമ്മൾ വ്രണപ്പെടുത്താൻ പാടില്ല. നമ്മളായിട്ട് പോയിട്ട് ആർക്കും ദോഷമില്ലാത്ത വിശ്വാസങ്ങളെ ആചാരങ്ങളെ വ്രണപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ അതെനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. ഇനി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും കൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഐഷ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും ഒരു ലേഡി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനൊന്ന് വായിക്കാം. ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധമാവുന്നതാണോ കുളം? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലോകത്തില് അല്ലെങ്കിൽ കേരളത്തില് ഈ ചേച്ചി പറയുന്നത് പോലെ ഈ ഒരു കുളം മാത്രമേ ഉള്ളൂ? വേറെ എത്രയോ കുളമുണ്ട്, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി കാല് കഴുകിയാൽ പോരെ? എടേ, എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെതായ ആചാരങ്ങളും രീതികളും ഉണ്ട്. അതുകൊണ്ട് ചേച്ചി കൂടുതൽ വായ്ത്താളം അടിക്കാൻ നിൽക്കരുത്. നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ കയറി പോകുന്നത് പോലെ നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിന് അതിൻ്റെതായ പ്രൊസീജിയറും രീതിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഏത് ചേച്ചിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ ഉദ്ദേശിച്ച കാര്യം. അതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് മതവും പറഞ്ഞ് ജാതിയും പറഞ്ഞ് വെല്ലുവിളി നടത്താൻ നിൽക്കരുത്. എല്ലാത്തിനും അതിൻ്റെതായ രീതികളുണ്ട്. അത് മാനിക്കുക, അതനുസരിക്കുക എന്നതാണ് നമ്മുടെ ക്വാളിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോ നാളെ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ പോവുകയാണ്. ഞാനൊരു ക്രിസ്ത്യനാണ്. ആ ക്രിസ്ത്യനായ ഞാൻ ആ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നിനക്കിവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഞാൻ എന്തിനാ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്, ശരി, ഓ ശരി, വേറെ മതത്തിലുള്ള ആളായതുകൊണ്ട് കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ശരി ബൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകും. ഞാൻ അവിടെ വെല്ലുവിളി നടത്താനോ എനിക്ക് കയറിയേ പറ്റൂ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. സത്യമുള്ള കാര്യം പറയാം. എനിക്ക് ഈ കാര്യത്തിൽ വലിയ അറിവില്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണം. കുളത്തിൽ ഈ അവസ്ഥയാണെങ്കിൽ ആ കടലിന്റെ ഒരു അവസ്ഥയെ ചേച്ചി ഇൻഡയറക്ട്ലി നല്ല രീതിയിൽ കുത്തുന്നുണ്ട്. എന്തിനാ ചേച്ചി? അവരുടെ ആ കുളം മാത്രമേ ഈ ലോകത്തുള്ളൂ, വേറെ എത്ര കുളം ഉണ്ടായിരുന്നു? ഇതൊക്കെ ആരെടുത്ത് പറയാൻ, ആര് മനസ്സിലാക്കാൻ? ഇനി ദിയാസനയിലെ ബിഗ് ബോസ് മുൻ കണ്ടസ്റ്റന്റ് ഗവര് പറയുന്നതും കേട്ടു നോക്കാം. ഒരു പെണ്ണ് കാല് കഴുകിയപ്പോൾ തീർന്നു പോയല്ലോ, കഷ്ടം തന്നെ. മുകളിലൂടെ പോകുന്ന പക്ഷികളുടെ കാട്ടം നല്ല വൃത്തിക്ക് വീഴുന്നില്ലേ? അശുദ്ധി ആവൂലേ? അതോ പക്ഷികളൊക്കെ ജെട്ടിയിട്ടിട്ടാണോ പറക്കുന്നത്? ഏത് നൂറ്റാണ്ടിലൂടെ ഇതൊക്കെ? ജാസ്മിൻ ജാഫർ എന്ന പേരാണ് പ്രശ്നം, അവന്റെയൊക്കെ മതം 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 പൊട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് ദിയാസന ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി എന്റെ പൊന്ന് ദിയാസനെ, ഈ ലോകത്ത് ഒരു കുളം മാത്രമേ ഉള്ളൂ, അവിടെ തന്നെ പോയി കഴിവണമെന്ന്, അവിടെ തന്നെ പോയി റീൽ എടുക്കണമെന്ന്, അവിടെ തന്നെ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്ന് എന്തായിരുന്നു അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? നമ്മൾ എന്തിനാടെ ചുമ്മാ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ പോകുന്നത്? അങ്ങനെ ചിന്തിക്കും. ജാസ്മിൻ ജാഫർ ആദ്യമായിട്ട് റീലിട്ട സമയത്ത് ഇത് വിഷയമാക്കി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ലേഡിയുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുറച്ച് മുമ്പേ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എടുത്തിരിക്കുന്ന സ്ഥലം നമ്മുടെ ഗുരുവായൂർ അമ്പലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്ന വ്യക്തി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിലും അതേപോലെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറാണ്. ആള് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അമ്പലക്കുളത്തിൽ ഇരുന്നിട്ട് അമ്പലക്കുളത്തിൽ വെള്ളത്തിൽ കാലിട്ടടിച്ചിട്ടൊക്കെ വീഡിയോ എടുത്തുള്ളത്. നിലവിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണമൊക്കെ അലോഡ് അല്ല. അത് കല്യാണത്തിനും അരങ്ങേറ്റത്തിനും മാത്രമാണ് വീഡിയോയും ഫോട്ടോഗ്രാഫിയൊക്കെ അലോഡ് ഉള്ളൂ. ഇതേപോലെ തന്നെ ഇത് ബാൻ ചെയ്യാൻ മെയിൻ ആയിട്ട് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ജസ്ന സലീം എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ കേക്ക് മുറിച്ച് ഗുരുവായൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കേക്ക് മുറിച്ചതിന്റെ കാരണമാണ് ഹൈക്കോടതി ഇത് ബാൻ ചെയ്തത് സ്ട്രിക്റ്റ് ആയിട്ട്. ഇപ്പോ അതേ ഒരു തെറ്റ് തന്നെ, അതിനുപരി ഒരു തെറ്റാണ് ജാസ്മിൻ ജാഫർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗുരുവായൂർ അമ്പലക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ആളുകൾക്കും അതുപോലെ ഹിന്ദുക്കൾക്കും മാത്രമുള്ള ഒരു പ്രവേശനമുള്ള സ്ഥലമാണ്. നമ്മുടെ ഗുരുവായൂരപ്പൻ ആറാട്ടിന് കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ്. അതുപോലെ ഗുരുവായൂരപ്പനെ പൂജ ചെയ്യാൻ കയറുന്ന നമ്പൂതിരിമാരൊക്കെ കുളിക്കുന്ന ഒരു സ്ഥലമാണ്. അത്രയും പവിത്രമായ ഒരു സ്ഥലത്ത് അഹിന്ദുവായ ജാസ്മിൻ ജാഫർ അതും തട്ടമൊന്നും ഇടാണ്ട് ഹിന്ദുക്കളെ പോലെ പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വന്നുള്ളത്. ആരായാലും ആർക്കായാലും അറിയില്ല, ജാസ്മിൻ അറിയണവർക്ക് മാത്രമാണ് അറിയുള്ളൂ അത് ഹിന്ദു അല്ല മുസ്ലിമാന്നുള്ള കാര്യം. ഗുരുവായൂർ അമ്പലത്തിൽ കയറിയോന്ന് അറിയില്ല, പൊട്ടൊക്കെ തൊട്ടിട്ടല്ലേ വന്നുള്ളത്, കയറിയോന്ന് അറിയില്ല. അപ്പോ ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കേക്ക് മുറിച്ചിട്ട് ഹൈക്കോടതി അത് ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് കിടക്കുന്ന ആളാണ് ഞാൻ. ഗുരുവായൂരപ്പന്റെ മണ്ണിൽ കിടന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് പ്രതികരിക്കാതെ പോയി കഴിഞ്ഞാൽ വളരെ മോശമായി പോകും. കാര്യം പറഞ്ഞ വീഡിയോ നല്ല അടിപൊളി എടുത്തിട്ടുണ്ട്, നല്ല കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂരപ്പന്റെ അടുത്ത് വന്നിട്ടാണ് ആ കളിച്ചത്. അത് വളരെ മോശം തന്നെയാണ്. ആള് റീച്ചിന് വേണ്ടിയിട്ടാവും, ആൾക്ക് അത്യാവശ്യം റീച്ചുള്ള ആളാണ്. ആ റീച്ചുള്ള ആള് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് പിന്നെ ഒരു റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നണില്ല. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ആൾക്കും റീച്ച് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലം.
ജസ്ന സലീമിന്റെ കേസിൽ നടപടിയെടുത്ത ഹൈക്കോടതി ജാസ്മിൻ ജാഫറിന്റെ കാര്യത്തിലും കർശനമായ നടപടി എടുത്തേ പറ്റുള്ളൂ. ഇത് കാണണം. ഗുരുവായൂർ അമ്പലത്തിന്റെ ദേവസ്വക്കാർ ഇത് അറിയാത്തവരുണ്ടാവും. അവരിലേക്ക് എത്തണം, ഹൈക്കോടതിയിലേക്ക് എത്തണം. കർശനമായി ഇതിന് ജാസ്മിൻ ജാഫറിനെതിരെ നടപടി എടുത്തേ പറ്റുള്ളൂ.
ഈ ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഇവരെ ഒരുപാട് പേര് മോശമായ രീതിയിൽ, വളരെ വളരെ മോശമായ രീതിയിലും തെറി വിളിക്കുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ബ്ലോക്ക് ചെയ്ത് കളയാൻ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. എടാ, ഇപ്പൊ പള്ളിയിലായാലും കോവിലായാലും അമ്പലത്തിലായാലും എവിടെയായാലും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. നമ്മൾ എന്തിനാണ് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? അതിന്റെ വല്ല ആവശ്യമുണ്ട്? നമുക്ക് നമ്മുടെ കാര്യം നോക്കി നടന്നാൽ പോരെ. എന്തിനാണ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്? ജാതി മതത്തിന്റെ ഒന്നിന്റെയും പേരിൽ വേർതിരിവ് ഒന്നും പാടില്ല. അത് തന്നെയാണ് എന്റെയും ഒപ്പീനിയൻ. അങ്ങനെ ആയിരിക്കണം. പക്ഷെ ചില തലങ്ങളിൽ അവർക്ക് അവിടെ ഇങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ നമ്മൾ എന്തിനാണ് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അതിന്റെ വല്ല ആവശ്യമുണ്ട്? ഞാൻ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ ജാസ്മിൻ എത്രയോ സ്ഥലങ്ങളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാം, പ്രശ്നങ്ങളില്ലാത്ത അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ പോവാം, ഷൂട്ട് ചെയ്യാം. പക്ഷെ ഇവിടെ വന്ന് തന്നെ ഇവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് എന്തെങ്കിലും വാശിയുണ്ടോ? അതുകൊണ്ട് ചോദിച്ചതാ. അല്ലാണ്ട് ജാസ്മിൻ മുസ്ലിം ആയതുകൊണ്ടോ ഹിന്ദുക്കൾ മാത്രമേ അവിടെ പോകാവൂ എന്നൊന്നും ഞാൻ പറയത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് ആർക്ക് വേണം പോകാൻ, പോകാതിരിക്കാം. പക്ഷേ അവിടെ പോകുന്ന സമയത്ത് അവർ പറയണം നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. അതുപോലെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവിടെ പോയി ചെയ്യാൻ നിൽക്കരുത്. നമുക്കൊരു കാര്യം അറിഞ്ഞുകൂടെങ്കിൽ നമ്മൾ മിണ്ടാതെ വായും പൊത്തിയിട്ട് നമ്മുടെ കാര്യം നോക്കി പോകണം. അല്ലാണ്ട് അവിടെ പോയി പട്ടിഷോയം കാണിച്ചിട്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു. ജാതിയും മതമൊന്നും പറഞ്ഞ് തമ്മിൽ തല്ലുന്നത് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഇവിടെ കമന്റ് ബോക്സിൽ ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ല് നല്ലോണം നടക്കുന്നുണ്ട്. പേഴ്സണലി എനിക്കതൊന്നും യോജിപ്പില്ല. എനിക്കിവിടെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ പോവുക. അതുപോലെ തന്നെ ഓരോ അമ്പലങ്ങളിലും പള്ളികളിലും അതിൻ്റെതായ ആചാരങ്ങളും രീതികളൊക്കെ ഉണ്ട്. നമ്മൾ അതിനെയൊന്നും വ്രണപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെയൊന്നും വെല്ലുവിളിച്ചുകൊണ്ട് മറികടന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. എനിക്കിതേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇനി ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ശക്തമായി നടപടികൾ സ്വീകരിക്കണം. എന്ത് ഇൻഫ്ലുവൻസർ വെറുതെ വിടരുത്. മത ആചാരങ്ങളെ ബഹുമാനിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഓരോ ആചാരങ്ങളെ നമ്മൾ ബഹുമാനിക്കുക. നമ്മൾ എന്തിനാണ് അവിടെ പോയിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ തന്നെ ഒന്ന് മാപ്പ് പറയണേ, എനിക്കിതിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ ഏത് ലോകത്തടെ പിന്നെ ജീവിക്കുന്നത്? വേറൊരു കേസും കൂടി പറയാം. ഈ ക്രീമും അതും ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നുണ്ടല്ലോ, ഇവർക്ക് ഇതിനെയും പറ്റിയിട്ട് ഒരു തേങ്ങയും അറിയത്തില്ല. ചുമ്മാ പൈസ കിട്ടുന്നുണ്ട്, എന്തൊക്കെയോ പ്രൊമോട്ട് ചെയ്ത് വിടുന്നു. അത് കണ്ട് വിശ്വസിച്ച് വലിയ ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ വിശ്വസിച്ച് ആൾക്കാർ പോയി വീഴരുത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ പോകും. എനിക്കത്രേ പറയാനുള്ളൂ. എന്ത് തോന്നിവാസമാണ്? ഒരു സ്ത്രീ കയറിയാൽ ഇടിഞ്ഞു വീഴുന്നതാണോ ഈ പറയുന്ന ആചാര അനുഷ്ഠാനങ്ങൾ? ഇങ്ങനെയാണെങ്കിൽ എത്ര പേര് അവിടെ അഴിമതിയും മറ്റു തോന്നിവാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടും. ഈ അഴിമതിയും മറ്റു തോന്നിവാസവും ഈ ആചാരങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യില്ല കേട്ടോ. ഞാൻ ഒറ്റ കാര്യമേ പറയത്തുള്ളൂ. അവിടെ ആചാരം ഇതാണ്, ഈ രീതിയാണ്. ആ രീതിയെ നമ്മൾ വ്രണപ്പെടുത്താനോ മറികടക്കാനോ പോകരുത്. അതെനിക്ക് അതേ പറയാനുള്ളൂ. ചുമ്മാ എന്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അഴിമതിയും ആരാധനാലയങ്ങളിലെ ആചാരങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. തനിക്ക് ദഹിക്കുന്നില്ല എങ്കിൽ മാറിയിരുന്ന് മോഹിക്കോ. നല്ലൊരു റിപ്ലൈ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്ത്രീയാണ് പ്രശ്നമെന്ന് ആരാ പറഞ്ഞേ? സത്യം.
സ്ത്രീ കയറിയതല്ലടോ, എപ്പോഴാണ് ഈ പ്രശ്നം? അഹിന്ദു കയറിയതാണ്. അതായത് മുസ്ലിം ആയതുകൊണ്ടാണ് അവിടെ പ്രശ്നമെന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളായിട്ട് അവിടെ പോയിട്ട് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഇതാണ് എന്റെ ചോദ്യം. അമ്പലക്കുളം വിഗ്രഹം സ്ഥാനം ചെയ്യുന്ന സ്ഥലമാണ് ബ്രോ. ഇത് പോയി വല്ല മോസ്കിലും കാണിച്ചാൽ അപ്പോ അറിയാൻ ബാക്കി. അതാണ് പറഞ്ഞത്, മതത്തിന്റെ പേരിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് ജാസ്മിനെ തുറന്നു വിട്ടത്, അഴിച്ചു വിട്ടത് എന്നൊക്കെ ഞാൻ ചോദിക്കത്തുള്ളൂ. വിഗ്രഹത്തെക്കാൾ വലുതാണ് ബ്രോ മനുഷ്യർ. ഇത് അപമാനിക്കലല്ല, വ്യക്തിഹത്യയാണ്. ഇതൊന്നും പറഞ്ഞാൽ മതം തിന്നുന്നവർക്ക് മനസ്സിലാവില്ല. എടോ, അമ്പലക്കുളത്തിൽ ഭക്തരെ തന്നെ ഇറക്കുന്നില്ല, പിന്നെയാണോ ജാസ്മിനെ? അങ്ങനെ നടത്തിയില്ലെങ്കിൽ ആശ്ചര്യമേ ഉള്ളൂ. അതായത് അവിടെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ വിശ്വാസികളെ പോലും ഇറക്കത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണ് അവിടുത്തെ ആചാരങ്ങളും രീതികളും അങ്ങനെയൊക്കെയാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് അതും മറ്റൊരു മതത്തിൽ നിന്ന് ഒരാൾ പോയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല. എന്തിനാണ് വെറുതെ വയ്യാവലികളൊക്കെ എടുത്ത് തല വെക്കുന്നത്? ഇനി ഇങ്ങനെ കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി നടന്നൂടെ ജാസ്മിനെ? വഴിയെ പോണ പാമ്പിനെ എല്ലായിടത്തും തോളിയിടുന്ന അവസ്ഥയാണല്ലോ, ഒരു മാറ്റവും ഇല്ല. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.